ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്ലസ് ടു തുല്യതാ കോഴ്സിലെ പൊളിറ്റിക്കൽ സയൻസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനു മുന്നേ നമ്മളൊരു പൊളിറ്റിക്കൽ സയൻസിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കാണണം. പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റ് ബുക്ക് നമുക്ക് രണ്ട് ഭാഗമുണ്ടല്ലോ. അതിൽ ആദ്യത്തെ ഭാഗത്തിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് നമ്മളെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാഷ്ട്രം നിർമ്മിക്കുന്ന സമയത്തുണ്ടായിരുന്ന വെല്ലുവിളികൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വിഭജനത്തിൻ്റെ സമയത്തുള്ള ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, വിഭജനത്തിന് ശേഷം എന്തെല്ലാം പ്രത്യാഘാതങ്ങളാണ് നമ്മൾ നേരിട്ടിട്ടുള്ളത്, ഈ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇനി നമുക്ക് നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ നാട്ടുരാജ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്താണ്, ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിരുന്ന സമയത്ത് അവരുടെ ഒരു മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് നാട്ടുരാജാക്കന്മാർ ഭരണം നടത്തിയിട്ടുള്ള പ്രദേശങ്ങളാണേത്, നാട്ടുരാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകൾ എന്ന് പറഞ്ഞാലോ, ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയിട്ടുള്ള മേഖലകളാണ്. ബ്രിട്ടീഷേഴ്സിൻ്റെ കോളനിയായിട്ട് ഇന്ത്യ മാറിയ സമയത്ത് ഈ രണ്ട് മേഖലകളാണ് മെയിനായിട്ടും ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് കേട്ടോ. ഒന്ന് നാട്ടുരാജ്യങ്ങളും രണ്ടാമത് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളുമാണ് ഉണ്ടായിരുന്നത്. അന്നാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏകദേശം ഒരു അഞ്ഞൂറ്റി അറുപത്തഞ്ച് നാട്ടുരാജ്യങ്ങളോളം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര എത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ ബ്രിട്ടീഷുകാർ നമ്മളെ കുറേ കാലം ചൂഷണം ചെയ്തിട്ടും പിന്നെ തമ്മിൽ തല്ലിച്ചും അങ്ങനെ ഒരുപാട് കാലം പോയി. അതിൻ്റെ ശേഷം ഈ ബ്രിട്ടീഷുകാർ നാട് വിട്ടു പോയപ്പോഴേ ഈ ചില നാട്ടുരാജ്യങ്ങളൊക്കെ നമ്മൾ സംയോജിപ്പിച്ചിട്ട് ഒന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയണത്, അല്ലെങ്കിൽ ഈ നാട്ടുരാജ്യങ്ങളുടെ സംയോജന പ്രക്രിയ എന്ന് പറയണത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമേ അല്ലായിരുന്നു കേട്ടോ. കാര്യം നമുക്ക് ഫ്രീഡമൊക്കെ കിട്ടി, അവരിവിടുന്ന് പോയൊക്കെ ചെയ്തെങ്കിലും ഈ നാട്ടുരാജ്യങ്ങളൊക്കെ ഒരു സംയോജന പ്രക്രിയയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു എളുപ്പമായിരുന്ന കാര്യമേ അല്ലായിരുന്നു. നമ്മുടെ ഇന്ത്യൻ സ്വതന്ത്ര നിയമം അനുസരിച്ചിട്ട് സ്വാതന്ത്ര്യം ലഭിക്കുന്നതോട് കൂടിയിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിലുണ്ടായിരുന്ന ഈ നാട്ടുരാജ്യങ്ങളുണ്ടല്ലോ, അത് ഒന്നെങ്കിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ പാകിസ്ഥാനിലോ ചേരാം, അല്ലാന്നുണ്ടെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിൽക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു നിയമം അന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ സ്വതന്ത്ര ഇന്ത്യയിലുണ്ടായിരുന്നേ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള ഒരു അധികാരം എന്ന് പറയുന്നത് ഈ രാജാക്കന്മാരാണ്. അതുവരെ നമ്മൾ ബ്രിട്ടീഷുകാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ഏകീകൃത ഇന്ത്യ ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചില്ലേ, കാരണം നമ്മളൊരൊറ്റ ആൾക്കാരല്ലേ എന്നുള്ള രീതിക്ക് അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഇതൊരു ഭീഷണിയായിട്ട് വരുന്നത് കേട്ടോ ഇന്ത്യയുടെ നിലനിൽപ്പിന്. അതായത് നമ്മളൊരു ഏകീകൃത രാഷ്ട്രത്തിലേക്ക് മാറുക എന്നുള്ള നിലനിൽപ്പിന് ഒരു ഭീഷണിയായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മുടെ തിരുവിതാംകൂർ നാട്ടുരാജ്യമൊക്കെ ഉണ്ടല്ലോ, ഒരു സ്വതന്ത്ര രാഷ്ട്രമായിരിക്കുമെന്നാണ് അവിടുത്തെ ഭരണാധികാരി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോട് തീരുമാനം എടുക്കാൻ പറഞ്ഞാൽ ഓരങ്ങോട്ട് തീരുമാനം എടുത്ത് അതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അല്ലേ.
അങ്ങനെ തിരുവിതാംകൂറിലെ രാജാവ് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നിന്നാൽ മതി, ഞങ്ങൾക്ക് വലിയ രാജ്യമൊന്നും വേണ്ട, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ ഹൈദരാബാദിലെ നൈസാമും സമാനമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തുകയാണ് ചെയ്തത്. ഭോപ്പാലിലെ ഭരണാധികാരിയായിട്ടുള്ള നവാബ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ചേരാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. മൂപ്പര് വലിയ ആൾ, മൂപ്പര് പറഞ്ഞേ നിങ്ങളെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഞാൻ ചേരൂല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നൊക്കെയാണ് മൂപ്പരന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലായി നമ്മുടെ ഈ ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്ന് വിചാരിച്ച നമ്മുടെ ഇന്ത്യ അനേകം ചെറുരാജ്യങ്ങളായിട്ട് പിന്നെ വിഭജിക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഈ ഒരു സാഹചര്യങ്ങളോട് ഇന്ത്യയിലെ ഗവൺമെൻറ് ഏത് രീതിക്കാണ് പ്രതികരിച്ചതെന്നുള്ളത് നമുക്കിനി നോക്കാം. ഇങ്ങനെ ഒരുപാട് നാട്ടുരാജ്യങ്ങളായിട്ട് ഇന്ത്യ വിഭജിക്കപ്പെടും എന്നുള്ള ഒരു സാധ്യതയില്ലേ, ഇതിനെതിരെ ഇന്ത്യയിലെ ഇടക്കാല ഗവൺമെൻറ് വളരെ ശക്തമായിട്ടുള്ളൊരു നിലപാടാണ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ എല്ലാ നാട്ടുരാജ്യങ്ങളെയും ഒന്നിപ്പിച്ചിട്ട് സ്വതന്ത്ര ഇന്ത്യയെ ശക്തമായിട്ടുള്ളൊരു രാഷ്ട്രമാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലപാടും ഈ പറഞ്ഞതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം നാട്ടുരാജ്യങ്ങളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവ ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നിൽക്കാനോ അനുവദിക്കാമെന്നായിരുന്നു അന്നത്തെ പാകിസ്ഥാൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഇന്ത്യ അങ്ങനെ വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല. നമ്മളൊരു ഏകീകൃത ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ളൊരു നിലപാടായിരുന്നു നമ്മൾ അന്നെടുത്തത്. ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സമീപനം എന്ന് പറയുന്നത് മൂന്ന് പരിഗണനയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, മിക്ക നാട്ടുരാജ്യങ്ങളിലെയും ജനങ്ങളൊക്കെ ഇന്ത്യയിൽ ചേരാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാണ്. അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ, പ്രദേശങ്ങളുടെ ഒരു വൈവിധ്യം സംരക്ഷിക്കുക എന്നുള്ളത്. മൂന്നാമത്തത്, ഇന്ത്യയുടെ ഭൂപരമായിട്ടുള്ള ഐക്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തത്. അങ്ങനെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഗവൺമെൻറ് നമ്മൾ അന്ന് ഒറ്റക്കെട്ടോട് കൂടിയിട്ട് നിൽക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന ഒരാളായിരുന്നു സർദാർ വല്ലഭായി പട്ടേൽ. അദ്ദേഹം നാട്ടുരാജ്യങ്ങളുടെ സംയോജന പ്രക്രിയയിലൊക്കെ വളരെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ വൺ വേർഡിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. എന്താണ് ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന ആളാരെന്നൊക്കെ ചോദിക്കാം. ഏതാ ആൻസർ വരുന്നത്? സർദാർ വല്ലഭായി പട്ടേലാണേ. ഈ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിൽ ലയിപ്പിച്ചത് ലയന കരാറിലൂടെയാണ്. ഏതിലൂടെയാണ്? ലയന കരാറിലൂടെയാണ് കേട്ടോ. ചിലപ്പോൾ ഇതൊക്കെ വൺ വേർഡിന് ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. ഇന്ത്യയിൽ ലയിക്കുന്നതിന് വേണ്ടി നാട്ടുരാജ്യങ്ങൾ ഒപ്പിട്ട് നൽകേണ്ടിയിരുന്ന സമ്മതപത്രമാണ് ലയന കരാർ എന്ന് പറയുന്നത്. ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങളും ഈ ഒരു ലയന കരാറിൽ ഒപ്പുവെച്ചിട്ട് ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പോഴും ചില നാട്ടുരാജ്യങ്ങൾക്ക് ഭയങ്കര അഹങ്കാരമായിട്ട് ഒരു പറഞ്ഞു ഞങ്ങൾ ചേരൂല എന്ന് പറഞ്ഞ രീതിക്ക് വിസമ്മതിച്ച് നിൽക്കുകയായിരുന്നേ. അതായിരുന്നു ജുനഗഡ്, കാശ്മീർ, ഹൈദരാബാദ് ആൻഡ് മണിപ്പൂർ. ഇവർക്കായിരുന്നു ഇവരുടെ ഒരു ലയനത്തിനാണ് നമുക്ക് കുറച്ചും കൂടി സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ജമ്മു കാശ്മീർ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂടുതൽ സങ്കീർണമാവുകയാണ് ചെയ്തത് അന്നത്തെ കാലഘട്ടത്തിൽ. എന്നിട്ട് പാകിസ്ഥാനുമായിട്ടുള്ള തുറന്ന പോരാട്ടത്തിലേക്കാണ് ഇത് വഴിതെളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ജുനഗഡ്, ഹൈദരാബാദ്, മണിപ്പൂർ ഇതെന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് ഇപ്പം നോക്കാം. ആദ്യം നമുക്ക് ഹൈദരാബാദ് പറയാം അല്ലേ. അപ്പം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ ഏറ്റവും വലുതായിരുന്നു ഹൈദരാബാദ്. ഈ നാട്ടുരാജ്യത്തിൻ്റെ നാല് ഭാഗവും ഇന്ത്യൻ ഭൂപ്രദേശത്താൽ ചുറ്റപ്പെട്ടതാണ്. ഇവിടുത്തെ ഭരണാധികാരിയായിട്ടുള്ള ആളാണ് ആര്? നൈസാമാണ്. നൈസാം ലോകത്തിലെ തന്നെ സമ്പന്ന വ്യക്തികളിൽ ഒരാളാണ് നൈസാം. അദ്ദേഹം എന്താ ആഗ്രഹിച്ചത് വെച്ചാൽ ഹൈദരാബാദിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിലനിർത്തണം എന്ന് ആഗ്രഹിച്ച ആളാണ് നൈസാം. മൂപ്പര് പറഞ്ഞു, എനിക്ക് എൻ്റെ രാഷ്ട്രം സ്വതന്ത്രമായിട്ട് നിന്നാൽ മതി, എനിക്ക് ഈ ഇന്ത്യൻ യൂണിയനിലൊന്നും ചേരേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്നാൽ ഇതേ സമയം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ സമരം വളരെയധികം ശക്തമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈ ജനകീയ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് നൈസാം തൻ്റെ അർദ്ധ സൈനിക വിഭാഗത്തെ വിനിയോഗിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ നൈസാമിൻ്റെ അർദ്ധ സൈനിക വിഭാഗത്തിന് പറയുന്ന പേരാണ് റസാക്കറാണ്. റസാക്കർ വൺ വേർഡ് ക്വസ്റ്റ്യൻസിലേക്കുള്ളതാണ് ഇതൊക്കെ. റസാക്കർ ആരുടെയാണ്? നൈസാമിൻ്റെ അർദ്ധ സൈനിക വിഭാഗം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടെന്ന് സ്ഥിതിഗതികളൊക്കെ വളരെ വഷളമായപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സൈനികമായിട്ടുള്ള ഇടപെടലും കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ കുറേ ദിവസത്തെ രൂക്ഷമായിട്ടുള്ള പോരാട്ടത്തിന് ശേഷം നൈസാം എന്ത് ചെയ്യാണ്? കീഴടങ്ങുകയാണ്. എന്നിട്ട് ഇത് ഹൈദരാബാദിനെ എന്ത് ചെയ്യാണ്? നമ്മൾ ഇന്ത്യയിലേക്ക് ലയിപ്പിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാലമൊന്നും പിടിച്ചേക്കാൻ പറ്റിയില്ല. കുറേ കാലം കഴിഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ ചേരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്ത് ഇന്ത്യയിലേക്ക് ഹൈദരാബാദിനെ ലയിപ്പിച്ചു. പിന്നെ ജുനഗഡ്, ജുനഗഡിൽ എന്താ വെച്ചാൽ ജനഹിത പരിശോധന നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജുനഗഡിനെ അവിടുത്തെ ജനങ്ങളുടെ അഭിലാഷപ്രകാരം ഇന്ത്യയിൽ ലയിപ്പിച്ചു. അത്രയേ ഉള്ളൂ. ജുനഗഡും ഒറ്റയ്ക്ക് നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ അവിടുത്തെ ജനഹിതം നോക്കിയപ്പം ആൾക്കാർക്ക് ഏറ്റവും താല്പര്യം എന്താണ്? ഇന്ത്യയിൽ ലയിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനഹിത പരിശോധന നടത്തുകയും അങ്ങനെ ഇന്ത്യയിലേക്ക് ജുനഗഡിനെ നമ്മൾ എന്ത് ചെയ്യാണ്? കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. ഇതിൽ നമുക്ക് വലിയ പ്രശ്നത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നും വന്നില്ല അല്ലേ. മൂന്നാമത്തെ ആൾക്കാരാണ് മണിപ്പൂരുകാർ. അതായത് മണിപ്പൂർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് മണിപ്പൂരിലെ മഹാരാജാവാണ് ബോധചന്ദ്ര സിംഗ്. ജനങ്ങളുടെ ആവശ്യപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂണിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തി നിയമനിർമ്മാണ സഭ രൂപീകരിച്ചു. അങ്ങനെ മണിപ്പൂരിൽ ഭരണഘടനാപരമായിട്ടുള്ള ഒരു രാജവാഴ്ച നിലവിൽ വന്നു. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് പൊതു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ വരിക മണിപ്പൂരാണേ. അപ്പം ഓർത്ത് വെക്കണേ, അതും ഒരു വൺ വേർഡിലേക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണേ. അതുപോലെ തന്നെ ഈ ഒരു ലയനത്തെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് മണിപ്പൂരിലെ സ്റ്റേറ്റ് കോൺഗ്രസ്. എന്നാൽ മറ്റു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ ഒരു ലയനത്തിന് എതിരായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് തന്ത്രപരമായിട്ട് മഹാരാജാവിനെ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബറിൽ ലയന കരാറിൽ ഒപ്പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ബാക്കിയുള്ള നാട്ടുരാജ്യങ്ങൾ, അതായത് വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയിൽ ലയിക്കുന്നത്.
ഈ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമുക്ക് ആലോചിച്ചാലൊക്കെ കിട്ടുന്ന ഒരു ആൻസർ ആണ്. കാരണം അവർക്ക് താല്പര്യമില്ല, സ്വതന്ത്രമായിട്ട് നിൽക്കണം എന്ന് തോന്നി. പക്ഷേ നമ്മൾ എന്ത് ചെയ്ത് പിന്നീട് ഓരോ ഓരോ വഴികളിലൂടെ അവരെ ഇന്ത്യയിലേക്ക് ലയിപ്പിച്ചു. ഇതാണ് നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്ന് പറയുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.